ഹായ്, എൻ്റെ കൂടെ ഡോക്ടർ രാജേഷ് ശങ്കറുണ്ട്, പീഡിയാട്രിക് ഓങ്കോളജിസ്റ്റും പീഡിയാട്രിക് ലുക്കീമിയും പീഡിയാട്രിക് റെറ്റിനോബ്ലാസ്റ്റോമേൻ്റെ എക്സ്പേർട്ടായ ഡോക്ടറോട് നമുക്ക് ചില കാര്യങ്ങൾ സംസാരിക്കാം. ഈ റെറ്റിനോബ്ലാസ്റ്റോമ എന്ന് പറഞ്ഞ ഒരു അസുഖം ഒരു ക്യാൻസർ ആണോ?
അതെ, റെറ്റിനോബ്ലാസ്റ്റോമ എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളിൽ, എസ്പെഷ്യലി വളരെ ചെറിയ കുഞ്ഞുങ്ങളിൽ വരുന്ന കണ്ണിനുള്ളിൽ വരുന്ന ക്യാൻസറാണ്. അത് വളരെ അഗ്രസീവ് ക്യാൻസറാണ്. പക്ഷെ അതിൻ്റെ റിസൾട്ട് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്ന, ഈവൻ കാഴ്ച വരെ പ്രിസേർവ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്ന ക്യാൻസറാണ്.
ഈ റെറ്റിനോബ്ലാസ്റ്റോമ കണ്ണിൻ്റെ ഉള്ളിലുണ്ടാവുന്ന ട്യൂമർ ആണല്ലോ.
അതെ,
അത് കണ്ണിൻ്റെ എവിടെ നിന്നാണ് അതിൻ്റെ ട്യൂമർ ഉദിക്കുന്നത്, ഒറിജിനേറ്റ് എവിടെ നിന്നാണ് ചെയ്യുന്നത്?
അത് കണ്ണെടുക്കുകയാണ് കണ്ണിൻ്റെ ഏറ്റവും ഉള്ളിലെ ലെയർ റെറ്റിന എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ലൈറ്റ് പെർസീവ് ചെയ്യുന്ന ലെയറിൽ നിന്ന് ഉണ്ടാവുന്ന ക്യാൻസറാണ്. അപ്പോൾ വളരെ ചെറിയ കുഞ്ഞുങ്ങളിലാണ് ഈ ക്യാൻസർ വരുന്നെങ്കിൽ, ഒരു വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങളിലാണ് വരുന്നെങ്കിൽ നമ്മൾ അവർക്ക് എന്തെങ്കിലും ജനിതകമായിട്ട് റെറ്റിനോബ്ലാസ്റ്റോമ ജീനിൽ ജനിതകമായിട്ട് പ്രശ്നം ഉള്ളത് കൊണ്ടായിരിക്കും വരിക. യൂഷ്വലി അങ്ങനെ വളരെ ചെറിയ കുട്ടികൾക്ക് വരികയാണെങ്കിൽ രണ്ട് കണ്ണിലും വരാനുള്ള സാധ്യതയുണ്ട്.
ഈ റെറ്റിനോബ്ലാസ്റ്റോമ എങ്ങനെയാണ് അതിൻ്റെ സിംറ്റംസും അതിൻ്റെ സൈൻസും എങ്ങനെയാണ്? പലപ്പോഴും കുട്ടികൾ വളരെ ചെറുതായിരിക്കില്ല, അവർക്ക് മനസ്സിലാവില്ലല്ലോ അവർക്ക് റെറ്റിനോബ്ലാസ്റ്റോമ ഉണ്ടെന്ന്. അവരുടെ പാരൻസ് എങ്ങനെയാണ് ഐഡൻറ്റിഫൈ ചെയ്യുക സാധാരണഗതിയിൽ? എങ്ങനെയാണ് ഐഡിയലി ഐഡൻറ്റിഫൈ ചെയ്യേണ്ടതും എങ്ങനെയാണ് സാധാരണഗതിയിൽ ഐഡൻറ്റിഫൈ ചെയ്യപ്പെട്ട് നമ്മുടെ അടുത്തേക്ക് വരുന്നതും ഡോക്ടേഴ്സ് എങ്ങനെയാണ് അത് ഐഡൻറ്റിഫൈ ചെയ്യുക, അതൊന്ന് പറയുമോ?
ഓക്കെ, സോ റെറ്റിനോബ്ലാസ്റ്റോമ സാധാരണ അതിൻ്റെ മോസ്റ്റ് കോമൺ സിംറ്റം, അതായത് യൂഷ്വലി പാരൻസ് നോട്ടീസ് ചെയ്യുന്ന സിംറ്റം വൈറ്റ് റിഫ്ലക്സ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു കണ്ണിൽ നമ്മൾ എസ്പെഷ്യലി ഫ്ലാഷ് ഫോട്ടോഗ്രാഫിയൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് യൂഷ്വലി ഒരു റെഡായി കാണാറുണ്ട് ഫ്ലാഷ് യൂസ് ചെയ്യുമ്പോൾ. ഇത് റെഡിന് പകരം വൈറ്റായി കാണും. അപ്പോൾ മേ ബി ഒരു എസിമെട്രി, ഒരു കണ്ണ് രണ്ട് കണ്ണ് ഒരേപോലെയാണ് ഫ്ലാഷ് അടിക്കുമ്പോൾ ഇരിക്കേണ്ടത്. പക്ഷേ റെറ്റിനോബ്ലാസ്റ്റോമയുള്ള കണ്ണിൽ ഒരു വൈറ്റ് റിഫ്ലക്സ്, അതിനാ നടുക്ക് കൃഷ്ണമണിയുടെ നടുക്ക് വൈറ്റ് കളറായിട്ട് തോന്നും. അത് ചിലപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഒരു എസിമെട്രി കാണുമ്പോൾ തന്നെ പാരൻസ് അത് നോട്ടീസ് ചെയ്യും. അത് ചിലവർ ഇമീഡിയറ്റ്ലി വെസ്റ്റേൺ കൺട്രീസിലൊക്കെ ആണെങ്കിൽ അവർ ഇമീഡിയറ്റ്ലി മെഡിക്കൽ അറ്റൻഷൻ തേടും. ഇന്ത്യയിൽ ചിലപ്പോൾ അത് ഡിലേ ചെയ്യാറുണ്ട്. അങ്ങനെ വരുമ്പോൾ കുറച്ചുകൂടി അഡ്വാൻസ് സ്റ്റേജിലായിരിക്കും. ബേസിക്കലി ഈ വൈറ്റ് റിഫ്ലക്സ് വരുമ്പോൾ തന്നെ, ഇത്ര ഈ സ്റ്റേജ് എത്തുമ്പോൾ തന്നെ കണ്ണിൻ്റെ ഗ്ലോബിൻ്റെ അറൗണ്ട് ഫിഫ്റ്റി പെർസെൻറ്റേജിന് ട്യൂമർ വളർന്നു കാണും. അപ്പോൾ വൈറ്റ് റിഫ്ലക്സ് ഏർലി സൈൻ ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ഏർലി സൈൻ ആണെങ്കിലും ട്യൂമർ വന്ന് കുറച്ച് വളർന്നതിന് ശേഷമായിരിക്കും ആ സിംറ്റംസ് വരിക. ഇത് കൂടാതെ വരുന്ന നെക്സ്റ്റ് സിംറ്റം ആണ് യൂഷ്വലി കോങ്കൺ, സ്ട്രാബിസ്മസ് അല്ലെങ്കിൽ സ്ക്വിൻഡ്. സ്ക്വിൻഡ് വരുമ്പോഴും അതും റെറ്റിനോബ്ലാസ്റ്റോമയുടെ ഒരു ലക്ഷണമാണ്. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ സാധാരണ പീഡിയാ ഓഫ്താൽമോളജിസ്റ്റിനെ കാണിക്കുക. അവർ കണ്ണ് ഡയലേറ്റ് ചെയ്തിട്ട് എക്സാമിൻ ചെയ്യും. അപ്പോൾ കണ്ണ് നന്നായി ഡയലേറ്റ് ചെയ്ത് ഫുൾ അണ്ടർ അനസ്തീഷ്യ എക്സാമിൻ ചെയ്യുമ്പോൾ ട്യൂമറിൻ്റെ വ്യാപ്തിയും കാര്യങ്ങളും മനസ്സിലാവും. രണ്ട് കണ്ണും നോക്കണം, അഫക്റ്റ് ചെയ്ത കണ്ണ് മാത്രമല്ല രണ്ട് കണ്ണും നോക്കണം. അങ്ങനെ ബാക്കി അതിനുശേഷം നമ്മൾ സ്കാൻസും ബാക്കിയുള്ളതും ചെയ്ത് കണ്ണിൻ്റെ പുറത്തോട്ട് അത് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടോ നോക്കും. ചില കേസുകളിൽ നട്ടിൽ നിന്ന് വെള്ളം സി എസ് എഫ് വെള്ളം കുത്തിയെടുത്ത് പരിശോധന നടത്തും. അതായത് ബ്രെയിനിലോട്ട് സ്പ്രെഡ് ചെയ്തിട്ടുണ്ടോ എന്നറിയാൻ. ബേസിക്കലി എക്സാമിനേഷൻ അണ്ടർ അനസ്തീഷ്യ, അതായത് അനസ്തീഷ്യ കൊടുത്ത് കണ്ണ് ഡയലേറ്റ് ചെയ്ത് നോക്കുക, scan M R I scan എടുക്കുക, വേണമെങ്കിൽ സി എസ് എഫ് ടെസ്റ്റ് ചെയ്യുക. ഇതാണ് അതിൻ്റെ ടെസ്റ്റിങ്ങിൽ വരുന്നത്.
ഈ ഡോക്ടേഴ്സ് ജനറൽ സ്ക്രീനിങ് ചെയ്യുമ്പോൾ കണ്ടെത്താൻ സാധ്യതയുണ്ടോ ഈ അസുഖം?
യെസ്, ജനറലി ബേസി ജനറലി ഒരു ന്യൂ ബോൺ എക്സാമിനേഷൻ്റെ ഭാഗമായിട്ടും നവജാത ശിശുവിൻ്റെ എക്സാമിനേഷൻ്റെ ഭാഗമായിട്ടും പിന്നെ യൂഷ്വലി ഇൻ ഫോളോ അപ്പിലും റെഡ് റിഫ്ലക്സ് നോക്കാറുണ്ട്. റെഡ് റിഫ്ലക്സ് എന്ന് പറഞ്ഞാൽ ഒരു ഒഫ്താൽമോസ്കോപ്പ് വെച്ച് ബേസിക്കലി ഒരു ബെഡ് സൈഡ് നോക്കുന്ന ടെസ്റ്റാണ്. റുട്ടീനായി നോക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ നമുക്ക് കുറച്ച് നേരത്തെ കണ്ടുപിടിക്കാൻ പറ്റും.
ഇൻ ജനറൽ ഇന്ത്യയിൽ ഇത്തിരി കൂടി ലേറ്റ് ആയിട്ടല്ലേ റെറ്റിനോബ്ലാസ്റ്റോമ പലപ്പോഴും ഡോക്ടേഴ്സിൻ്റെ അടുത്ത് വരുന്നത് when compared to the West? വെസ്റ്റിൽ ഇത്തിരി കൂടി നേരത്തെ ആയിട്ടാണല്ലോ വരുന്നത്. ഇതിൻ്റെ മെയിൻ കാരണം എന്താണ്? വൈ ഈ ഒരു അസുഖം രണ്ടും ഒരേ അസുഖമാണ്, കണ്ണൊക്കെ ഒരേപോലെയാണ്. പക്ഷേ വെസ്റ്റേൺ കൺട്രീസിൽ ഇത്തിരി കൂടി ഏർലി ആയിട്ട് ചികിത്സ തേടുന്നു, പക്ഷേ ഇന്ത്യയിൽ ഇത്തിരി കൂടി ലേറ്റ് ആയിട്ട് ചികിത്സ തേടുന്നു. അതിൻ്റെ കാരണം എന്താണ്? അതിൻ്റെ റൂട്ട് കോസ് എന്താണ്?
വെസ്റ്റേൺ കൺട്രീസിൽ ഇപ്പോൾ കുറച്ചുകൂടി അവബോധം ഉള്ളത് കൊണ്ടും പിന്നെ മെഡിക്കൽ ഫെസിലിറ്റീസിനോടുള്ള ആക്സസ് ഉള്ളത് കൊണ്ടും ഫിനാൻഷ്യൽ കണ്ടീഷൻ ബെറ്റർ ആയതുകൊണ്ട് അവർ ഒരുപക്ഷെ ഈ വൈറ്റ് റിഫ്ലക്സ് പോലെ കണ്ടാലോ അല്ലെങ്കിൽ കണ്ണിൽ ചെറിയ കോങ്ങണ് വരുമ്പോൾ ഇമ്മീഡിയറ്റ്ലി മെഡിക്കൽ അറ്റൻഷൻ സീക്ക് ചെയ്യും. ഇന്ത്യയിൽ എസ്പെഷ്യലി കുറച്ചുകൂടി ബാക്ക്വേർഡായി നിൽക്കുന്ന സ്റ്റേറ്റ്സിലും ഒക്കെ അവർക്കതൊരു വലിയ വിഷയമല്ല. എല്ലാ കുട്ടികൾക്കും ചെറിയ കോങ്ങണ്ണ് കാണാം. പിന്നെ ആ വൈറ്റ് റിഫ്ലക്സ് എന്ന് പറയുന്നത് അത്ര സീരിയസ് ആയി എടുക്കുന്നുണ്ടാവില്ല. അപ്പോൾ പുറത്ത് എസ്പെഷ്യലി നോർത്ത് ഇന്ത്യയിൽ പലപ്പോഴും കാണുന്നത് കണ്ണിൻ്റെ റെറ്റിനോബ്ലാസ്റ്റോമ കണ്ണിന്ന് പുറത്തോട്ട് വന്ന് കണ്ണ് പുറത്ത് തള്ളി നിൽക്കുന്ന അങ്ങനെ വളരെ അഡ്വാൻസ് സ്റ്റേജസിലാണ്. അപ്പോൾ ഫോറിൻ കൺട്രീസിൽ പ്രോബബ്ലി ആരും അങ്ങനത്തെ ഒരു ഒരു സ്റ്റേജ് പോലും കണ്ടിട്ടേ ഉണ്ടാവില്ല. സോ അതാണ്. അപ്പോൾ ഇത് പേഷ്യൻ്റ് എന്ന് വെച്ചാൽ ആൾക്കാരുടെ ഇതിനെ പറ്റിയുള്ള ഇൻഫർമേഷൻ ഇല്ലായ്മയും ആണ് എൻ്റെ മെയിൻ പ്രോബ്ലം ഇപ്പോൾ. കാരണം മെഡിക്കൽ ഫെസിലിറ്റീസ് അവൈലബിൾ ആണ്, കുറച്ച് ദൂരത്താണെങ്കിലും അവൈലബിൾ ആണ്. പക്ഷെ ആൾക്കാർ ആൾക്കാർ ഇതിനെപ്പറ്റി സെൻസിറ്റൈസ്ഡ് ആയിരിക്കണം.
ഇതിപ്പം കണ്ണിന്ന് തുടങ്ങുന്ന ട്യൂമർ കണ്ണിന്ന് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ കണ്ണ് പുറത്തേക്ക് തള്ളി നിൽക്കുന്നു, ട്യൂമർ പോലെ കാണുന്നു. ഏ അതല്ലാതെ ബോഡിയിൽ എവിടെയൊക്കെ ഇത് സ്പ്രെഡ് ചെയ്യാം, ഏതൊക്കെ ഓർഗൻസിലേക്ക് ഇത് ഇൻവോൾവ് ആകാം, എന്തൊക്കെ സിംറ്റംസ് വരാം?
സോ ബേസിക്കലി കണ്ണിൻ്റെ ഉള്ളിലുള്ള സമയത്ത് യൂഷ്വലി പുറത്തോട്ട് സ്പ്രെഡ് ആവാനുള്ള സാധ്യത കുറവാണ്. ഓൺലി ആ കണ്ണിന് പുറത്തോട്ട് പോകുമ്പോൾ സ്ക്ലിയർ, അതായത് കണ്ണിൻ്റെ വാൾ പൊട്ടി പുറത്തോട്ട് പോകുമ്പോഴോ ബാക്കിലെ കണ്ണിലെ ഞരമ്പ് കണ്ണിന്ന് ബ്രെയിനിലോട്ട് പോകുന്ന ഞരമ്പിലൂടെ അത് സ്പ്രെഡ് ചെയ്ത് പോകുമ്പോഴൊക്കെയാണ് കണ്ണിന് പുറത്ത് പോയാലേ സ്പ്രെഡിങ്ങിൻ്റെ പ്രശ്നം വരുന്നുള്ളൂ. അപ്പോൾ യൂഷ്വലി വരുന്ന സ്പ്രെഡ് കണ്ണിൻ്റെ ഞരമ്പിലൂടെ ബ്രെയിനിലോട്ടായിരിക്കും. അപ്പോൾ ബ്രെയിനിൻ്റെ ഉള്ളിലോട്ട് സ്പ്രെഡായ actually it's very difficult to treat ആ ഒരു സ്റ്റേജ് എത്തിക്കഴിഞ്ഞാൽ. അപ്പോൾ കണ്ണിൽ ബ്രെയിനിൻ്റെ ഉള്ളിലോട്ട് പോവാം. പിന്നെ റെറ്റിനോബ്ലാസ്റ്റോമ, ഇപ്പോൾ ജനറ്റിക് പ്രോബ്ലം കൊണ്ട് റെറ്റിനോബ്ലാസ്റ്റോമ വരും പറയും, രണ്ട് കണ്ണിൽ വരുന്നവർ അവർക്ക് ട്രൈലാറ്ററൽ റെറ്റിനോബ്ലാസ്റ്റോമ, ഈ രണ്ട് കണ്ണിലും കൂടാതെ പീനിയൽ ഗ്ലാൻഡ് എന്ന് പറഞ്ഞ ബ്രെയിനിനുള്ളിലും ഒരു ട്യൂമറായിട്ട് വരാം.
നട്ടെല്ലിലും ബ്രെയിനിലുള്ള വെള്ളത്തിൽ സി എസ് എഫിലോട്ട് സ്പ്രെഡ് ചെയ്യാം. ഇത് കൂടാതെ സ്പ്രെഡ് ചെയ്യാവുന്ന ചാൻസ് എല്ലുകൾ മജ്ജയിലോട്ടുമാണ്. പിന്നെ കണ്ണിന് പുറത്തോട്ട് വരുമ്പോൾ ആദ്യം കഴലകൾ, പിന്നെ എല്ല്, മജ്ജ എന്നിവയിലോട്ട് സ്പ്രെഡ് ചെയ്യാം.
അപ്പം അങ്ങനത്തെ സ്പ്രെഡ് ആകുമ്പോൾ എന്തൊക്കെയെങ്കിലും സിംറ്റംസ് ഉണ്ടാവുക?
സോ സ്പ്രെഡ് ആകുമ്പോൾ യൂഷ്വലി അങ്ങനെ ഒരു സ്പ്രെഡ് വരും വരികയാണെങ്കിൽ ഒന്ന് കണ്ണ് പൊ കണ്ണിന് പുറത്തോട്ട് ട്യൂമർ വന്നു കാണും, അപ്പോൾ കണ്ണ് പുറത്തോട്ട് തള്ളി നിൽക്കാം. ഞരമ്പിലൂടെ സ്പ്രെഡ് ചെയ്തിരിക്കുകയാണെങ്കിൽ ബ്രെയിനിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ തലച്ചോറിൽ പ്രഷർ കൂടിയ സിംറ്റംസ്, തലവേദന, ഫിറ്റ്സ്, പിന്നെ എന്തെങ്കിലും വീക്ക്നെസ്, ബോഡിയുടെ ഏതെങ്കിലും ഭാഗത്ത് വീക്ക്നെസ്, ഫോക്കൽ ന്യൂറോളജിക്കൽ ഡെഫിസിറ്റ്സ് എന്നിവ വരാം. അപ്പോൾ ബ്രെയിനിലോട്ട് സ്പ്രെഡ് ചെയ്ത് usually it's very bad, it's very difficult to treat. അപ്പോൾ യൂഷ്വലി പാലിയേഷൻ പോലൊരു ചിന്ത വേണ്ടി വരും ആ സമയത്ത്. പക്ഷേ കണ്ണിൻ്റെ പുറത്തോട്ട് വന്നിട്ടുണ്ടെങ്കിൽ കീമോതെറാപ്പിയുടെ ഒപ്പം ആ സ്ഥലത്തോട്ട് റേഡിയേഷൻ കൊടുക്കേണ്ടി വരും. മജ്ജയിലോട്ട് ബാധിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എല്ലുകളിലോട്ടോ മജ്ജയിലോട്ടോ ബാധിച്ചു പക്ഷേ ബ്രെയിനിലോട്ട് ബാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ കീമോതെറാപ്പി കഴിഞ്ഞ് high dose chemotherapy with autologous stem cell transplantation ചെയ്താൽ അപ് ടു എയ്റ്റി പെർസെൻറ്റേജ് ആണ് ക്യൂർ റേറ്റ്. സോ ഒരു ഓട്ടോലോഗസ് ട്രാൻസ്പ്ലാന്റിന് ഒരു തരം സക്സസ് സ്റ്റോറിയാണ് retinoblastoma with bone or bone marrow metastasis.
അപ്പം ബ്രീഫ്ലി നമുക്കൊരു retinoblastomae ഒരു പേഷ്യൻ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ വേരിയസ് എന്താ പറയുക, എവിടം വരെ ആ അസുഖത്തിൻ്റെ വ്യാപ്തി പോലെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് മെഡിക്കലി ആൻഡ് സർജിക്കലി എങ്ങനെയാണ് നമ്മളത് ഒരു ബ്രീഫായിട്ട് പറയുകയാണെങ്കിൽ?
മിക്കവാറും retinoblastomae കണ്ണിനുള്ളിൽ തന്നെയുള്ള സ്റ്റേജിലായിരിക്കും വരിക. അപ്പം അതിനെ നമ്മളൊരു സ്റ്റേജ് സീറോ എന്ന് വിളിക്കും. അതിൽ നമ്മൾ അതിനെ പിന്നെ ഗ്രൂപ്പ് ആവാം, group A B C D E. അപ്പോൾ ഇ എന്ന് പറഞ്ഞാൽ വളരെ എക്സ്റ്റെൻസീവ് ഡിസീസാണ്. ഈനെ നമുക്ക് കണ്ണിനെ സേവ് ചെയ്യാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ കണ്ണിനെ വിഷനേക്കാളും പ്രയോറിറ്റി അവിടെ കുട്ടിയുടെ ജീവനായതുകൊണ്ട് നമ്മൾ ചില കേസുകളിൽ കീമോ ട്രൈ ചെയ്യാം. കീമോനോട് പ്രതികരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ വെയിറ്റ് ചെയ്യാതെ കണ്ണ് റിമൂവ് ചെയ്യുകയാണ് വേണ്ടത്. അവിടെ ജീവനാണ് പ്രധാനം വിഷനേക്കാളും. ബാക്കിയുള്ള സ്റ്റേജസിലെല്ലാം സിസ്റ്റമിക് ആയിട്ട്, അതായത് ഞരമ്പിലൂടെയുള്ള കീമോതെറാപ്പി കൊടുക്കുകയോ കുറച്ചുകൂടി എഫക്റ്റീവ് ആയിട്ടുള്ളത് കണ്ണിലോട്ടുള്ള ആർട്ടറി കണ്ടുപിടിച്ച് അതിലേക്ക് മാത്രം അതിലേക്ക് മാത്രം കീമോതെറാപ്പി കൊടുക്കുന്ന ഇൻട്രാ ആർട്ടീരിയൽ കീമോതെറാപ്പി എന്ന് പറഞ്ഞ ചികിത്സ ഉപയോഗിക്കുകയോ ചെയ്യുക. ഓരോ ഓരോ കീമോതെറാപ്പി സൈക്കിളിന് ശേഷം കണ്ണ് എക്സാമിൻ ചെയ്യുക. ആ ട്യൂമർ ചെറുതായിട്ടുണ്ട്, നമുക്കവിടെ ലോക്കൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഒരു ഓഫ്താൽമോളജി ഓൺ ഓഫ്താൽ ഓൺകോളജിസ്റ്റ് ഉണ്ടെങ്കിൽ അവർ ലേസർ ഉപയോഗിച്ച് ആ ഭാഗം കരിച്ചു കളയും. അങ്ങനെ അങ്ങനെ നമുക്ക് വിഷൻ സേവ് ചെയ്യാം, കണ്ണ് സേവ് ചെയ്യാം. പിന്നെ അവരെ ഫോളോ അപ്പിൽ വെച്ച് വീണ്ടും ട്യൂമേഴ്സ് വരുന്നുണ്ടോ നോക്കാം. ചിലപ്പോൾ മിക്കവാറും ഈ സിംഗിൾ ഒരു കണ്ണിൽ മാത്രമൊക്കെയാണ് പിന്നെ ട്യൂമേഴ്സ് വരാനുള്ള സാധ്യത കുറവാണ്.
അങ്ങനെ വരികയാണെങ്കിൽ തന്നെ നേരത്തെ സ്റ്റേജിൽ കണ്ടുപിടിക്കാൻ പറ്റുന്നതുകൊണ്ട് ലോക്കൽ, അപ്പോൾ കീമോ പോലും ചിലപ്പോൾ വേണ്ടി വരില്ല. ലോക്കൽ ട്രീറ്റ്മെൻറ്റ്, ജസ്റ്റ് ലേസർ കൊടുത്തിട്ട് ആ ഭാഗം കരിയിച്ച് കളയുക, ഇതാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്.
പുറത്തേക്കാണെങ്കിൽ
പുറത്തേക്കാണെങ്കിൽ ഡെഫിനറ്റ്ലി സിസ്റ്റമിക് കീമോതെറാപ്പി വേണം. യൂഷ്വലി ആറ് മുതൽ പന്ത്രണ്ട് സൈക്കിൾ വരെ കീമോതെറാപ്പി വേണ്ടി വരും. പുറത്തോട്ട് യൂഷ്വലി ആണെങ്കിൽ at least nine to twelve cycles chemotherapy. കണ്ണിന് പുറത്തോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ആ ഭാഗത്ത് റേഡിയേഷൻ കൊടുക്കേണ്ടി വരും.
ഓക്കെ, സോ റെറ്റിനോബ്ലാസ്റ്റോമയെ കുറിച്ചൊരു ബ്രീഫ് ഓവർവ്യൂ എല്ലാ രോഗികൾക്കും വേണ്ടി നൽകി കഴിഞ്ഞിട്ട് ഇരിക്കുന്നു. നമ്മൾ നെക്സ്റ്റ് എപ്പിസോഡിൽ വേറെ ടോപ്പിക്കിനെ കുറിച്ച് ഫർദർ ഡീറ്റെയിൽസ് ഡിസ്കസ് ചെയ്യുന്നതാണ്. Thank you.
Thank you.